നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ, വരാപ്പുഴ സ്വദേശിയാണ്. അപ്പോൾ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കാരണമാണ് ഞാൻ കണ്ണേട്ടനെ സമീപിച്ചത്. അപ്പോൾ കണ്ണേട്ടൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. ആ നല്ല മനസ്സിന് ആദ്യം നന്ദി പറയട്ടെ. അപ്പോൾ ഈ പീസ് വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു ലാഭമുണ്ട്. ആ ലാഭം കൊണ്ട് എൻ്റെ വീട് വീണ്ടെടുക്കുക എന്ന ഉദ്ദേശം.
അപ്പോൾ എൻ്റെ ചങ്കുകൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. രാധാകൃഷ്ണന് അദ്ദേഹത്തിൻ്റെ വീട് തിരിച്ചു പിടിക്കാനുള്ളൊരു വരുമാനം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമസ്തേ. ഇന്ന് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് കാര്യങ്ങളുമായിട്ട് ഒരാളിവിടെ എത്തിയിട്ടുണ്ട്, രാധാകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു, കണ്ണേട്ട ഒന്ന് എൻ്റെ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തണം, കണ്ണേട്ടൻ്റെ ചങ്കുകൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. അപ്പോൾ രാധാകൃഷ്ണനെ നമുക്കൊന്ന് പരിചയപ്പെടാം. പറയൂ രാധാകൃഷ്ണൻ, എന്താണ് ഈ സാധനം?
നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ, വരാപ്പുഴ സ്വദേശിയാണ്. അപ്പോൾ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് കാരണമാണ് ഞാൻ കണ്ണേട്ടനെ സമീപിച്ചത്. അപ്പോൾ കണ്ണേട്ടൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞു. ആ നല്ല മനസ്സിന് ആദ്യം നന്ദി പറയട്ടെ. അപ്പോൾ ഈ പീസ് വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു ലാഭമുണ്ട്. ആ ലാഭം കൊണ്ട് എൻ്റെ വീട് വീണ്ടെടുക്കുക എന്ന ഉദ്ദേശം. ഞാനൊരു കൊറിയർ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യാനാണ്. അതിൻ്റെ ഒപ്പം തന്നെ എക്സ്ട്രാ ഒരു വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. എൻ്റെ വീട്, ഞാനൊരു വീട് പണയത്തിന് കൊടുത്തു പോയി. ആ സാമ്പത്തിക കൊറോണ വന്നിട്ട് ആകെ പ്രശ്നമായി, സാമ്പത്തിക മോശമായത് കാരണമാണ്. അപ്പോൾ ഇതൊരു മീസാൻ്റെ, അതായത് നമ്മുടെ കൊടുങ്ങല്ലൂർ അപ്പുറം മതിലകം സ്വദേശിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുള്ളിനെ സമീപിച്ച പുള്ളി എനിക്ക് ഇത് ഓർഡർ അനുസരിച്ച് തരാം, ചെറിയൊരു കമ്മീഷൻ തരാമെന്നുള്ള രീതിയിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണേട്ടൻ വഴി ഇത് പ്രചരിപ്പിച്ചൊരു കുറച്ച് പീസ് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സാമ്പത്തിക പ്രശ്നം തീരും. അപ്പോൾ ഞാൻ ആരെയും കൈ നീട്ടുന്നില്ല, ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്തിട്ട് ഒരു സഹായം.
തീർച്ചയായും അത് നല്ല രീതിയിൽ തന്നെ വരുന്നേ.
അപ്പോൾ
എന്താണ് സാധനം എന്നൊന്ന് പരിചയപ്പെടുത്തും.
ഇതിപ്പോൾ കോഫി പൗഡറാണ്. ഈന്തപ്പഴത്തിൻ്റെ കുരു വറുത്ത് പൊടിച്ചുണ്ടാക്കുന്ന പൗഡറാണ്. അതായത് കോഫി പൗഡറിൻ്റെ അത്രയും തന്നെ പ്രാധാന്യമുള്ള സാധനം, എന്നാൽ സൈഡ് എഫക്റ്റ് ഇല്ല. ഇപ്പൊ കോഫി കുടിച്ച് കോഫിക്ക് അഡിക്റ്റ് ആയ ഒരു ആളാണെങ്കിൽ അത് മാറ്റണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യപ്രദമാണ്. ലിവർ, കിഡ്നീനെ നമ്മൾ അതിനെ നന്നായിട്ട് പരിപാലിക്കും. കോഫിയുടെ സൈഡ് എഫക്റ്റും ഇല്ല.
അത് ഈന്തപ്പഴത്തിന്റെ കുരുവായതുകൊണ്ട് അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവും.
കോഫി കുടിച്ചെന്നുള്ള അതെ ഗുണങ്ങളുണ്ടാവും. ഇത് അറബി നാട്ടിൽ സുലഭമാണ്. അറബികൾ ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ആരോഗ്യത്തിന്റെ അവരുടെ എല്ലാ അടിസ്ഥാനം ഈന്തപ്പഴം തന്നെയാണ്. അപ്പോൾ നമ്മളൊരു ആരോഗ്യപ്രദമായ 100% കലർപ്പില്ലാത്ത പ്രിസർവേറ്റീവ് ഇല്ലാത്ത ഒരു സാധനമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ
ഇതെന്താണ്?
ഇത് ഈന്തപ്പഴത്തിന്റെ സത്താണ്, സിറപ്പ് എന്ന് പറയും. ഇതിപ്പോൾ നമ്മൾ കുട്ടികൾക്കാണെങ്കിലും ദഹനക്കുറവ്, മലബന്ധമാണെങ്കിൽ പാല് കുടിക്കുന്ന കുട്ടികൾക്ക് പഞ്ചസാര ഒഴിവാക്കിയിട്ട്, പഞ്ചസാര പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ 100% നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് പഞ്ചസാരയ്ക്ക് പകരം സിറപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഹോർലിക്സിന്റെ ടേസ്റ്റും കിട്ടും, അവരുടെ ആരോഗ്യത്തിനും നല്ലതാണ്.
ഇത് ശരിക്കും ഒരു ഫുഡ് തന്നെയാണോ? ശരിക്കും നല്ലൊരു കോഫി കുടിക്കുന്നതിന് തുല്യമായിട്ട് നമുക്ക് കുടിക്കാവുന്ന ഒരു പാനീയം.
അതെ, ഫുഡ് തന്നെയാണ്. വേറെ അതെ അതെ. ഇത് പറയുമ്പോൾ കോഫി സാധാരണ ചെയ്യുന്ന പോലെ പാല് തിളപ്പിച്ച് കോഫി ആക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഈ സിറപ്പ് ഉപയോഗിക്കുക.
ഓ
തിളച്ച വെള്ളത്തിട്ടുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. ഈ സിറപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും. അതാണ് ചെറിയ ചൂടുവെള്ളത്തിൽ ഈ ചൂട് പാലിൽ ഈ സിറപ്പ് മിക്സ് ചെയ്യുക.
അപ്പോൾ കോഫിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലിൻ്റെ ശക്തിയും കിട്ടും, ഈന്തപ്പഴത്തിൻ്റെ ശക്തി കിട്ടും, പഞ്ചസാര പൂർണ്ണമായിട്ട് ഒഴിവാക്കാം. പഞ്ചസാര ഒരു മാസം ഉപയോഗിക്കാതിരുന്നാൽ അതിൻ്റെ ഗുണം നിങ്ങൾ ഉപയോഗിച്ച് കമൻറ്റ് ചെയ്യുക. അതാണ് അതിൻ്റെ.
തീർച്ചയായും ഈന്തപ്പഴത്തിൻ്റെതായ ഗുണങ്ങളെല്ലാം ഈ നമുക്ക് ഈ സിറപ്പിൽ നിന്ന് കിട്ടുന്നതാണ്.
അത് നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ആ, എന്താണ് ഇതിന്റെ പേര് ശരിക്കും?
കാരണം അതിൻ്റെ ഗുണങ്ങൾ എന്താണ്. കോഫി പൗഡറാണ്, ഡേറ്റ് സീഡ് കോഫി പൗഡർ.
ആ ആ
245 രൂപയാണ് ഇതിൻ്റെ വില.
ആ
ഇത് ഡേറ്റ് സിറപ്പാണ്. ഇത് 300 ml ആണ്. ഇത് 245 വിലയാണ്.
രണ്ടിനും 245 രൂപയാണ് വില.
അപ്പോൾ 490 രൂപ. കോമ്പോട്ട് എടുക്കണമെങ്കിൽ 490 രൂപയാണ്. ഇപ്പം നമ്മൾ
ഇത് ഒരെണ്ണം വിറ്റ് കഴിഞ്ഞാൽ രാധാകൃഷ്ണന് അതിന്റെ കമ്മീഷൻ കിട്ടും.
കമ്മീഷൻ കിട്ടും.
അപ്പൊ രാധാകൃഷ്ണന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, സ്വന്തം കിടപ്പാടം എന്ന് വിചാരിച്ച് അദ്ദേഹം കൈനീട്ടാനോ ഒന്നിനല്ല, അദ്ദേഹം ഒരു ജോലി ചെയ്യുകയാണ്.
അപ്പോൾ
നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ രാധാകൃഷ്ണന്റെ നമ്പർ നമ്മൾ പറയും. രാധാകൃഷ്ണനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊറിയറായിട്ടോ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചോ തരുന്നതാണ്. കൃത്യമായിട്ട് നല്ലൊരു സാധനമാണ്. ഞാൻ എന്തായാലും ഒരെണ്ണം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചങ്കുകൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. രാധാകൃഷ്ണന് അദ്ദേഹത്തിൻ്റെ വീട് തിരിച്ചു പിടിക്കാനുള്ളൊരു വരുമാനം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. രാധാകൃഷ്ണന്റെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞോളൂ.
ഇത് വാട്സപ്പ് നമ്പറാണ് 9995809371.
ആ,
അതിനകത്ത് വാട്സപ്പ് ചെയ്ത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദൂരെയാണെങ്കിൽ കൊറിയർ ചാർജ് കൂടെ ആഡ് ചെയ്ത് എനിക്ക് തരിക. പറവൂര് വരാപ്പുഴ പ്രദേശമാണെങ്കിൽ ഞാൻ എൻ്റെ ടൂ വീലറിന് എത്തിച്ചേരുന്നതായിരിക്കും.
അല്ല, ദൂരെ സ്ഥലങ്ങളായിരിക്കും കൂടുതലും വരുന്നത്.
അപ്പോൾ ഇതിപ്പോൾ 40 രൂപ ഏകദേശം, തപാൽ വഴിയാണെങ്കിൽ 40 രൂപ ഏകദേശം ആവും.
അത് പറഞ്ഞാൽ മതി, അവർ വിളിക്കുമ്പോൾ എക്സ്ട്രാ വരും. അപ്പൊ ഒന്നുകൂടി പറയൂ, ഫോൺ നമ്പർ ഒന്നുകൂടി പറഞ്ഞോളൂ.
Phone number 9995809371 WhatsApp നമ്പറാണ്.
ഇപ്പൊ രാധാകൃഷ്ണൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
7902457455.
ഈ നമ്പറിൽ വിളിച്ചാൽ അദ്ദേഹത്തെ കിട്ടും. മറ്റേതാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, കൃത്യമായിട്ടും നിങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചു തരും. കൊറിയർ ആണെങ്കിൽ കൊറിയർ, എങ്ങനെയായാലും കൃത്യമായിട്ട് സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പോൾ രാധാകൃഷ്ണനെ വിളിച്ചോളൂ. രാധാകൃഷ്ണനായിട്ട് എനിക്ക് നേരിട്ട് ബന്ധമില്ല. എനിക്കറിയാവുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു വാദ്യാര്, അദ്ദേഹമാണ് എന്നെ രാധാകൃഷ്ണനെ പരിചയപ്പെടുത്തിയത്. രാധാകൃഷ്ണൻ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ അത് അദ്ദേഹത്തിന് അത് ഗുണം ചെയ്യും എന്നുള്ളത് ഒരു വിശ്വാസമുണ്ട് അവർക്ക്. ആ വിശ്വാസം തെറ്റിക്കാതെ നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കണം, അഭ്യർത്ഥനയാണ്. പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. പരമാവധി ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you.
Hare Krishna.